സംശയമുണ്ട് എങ്കിൽ ഡി സി ബുക്കിലേക്ക് ചെന്നാൽ ഭാരതത്തിലെ പാമ്പുകൾ എന്ന് പറയുന്ന പുസ്തകമാണ്, അത് മേടിച്ച് വായിച്ചു നോക്കും. പാമ്പിനെ കുറിച്ച് സമഗ്രമായ വിശദീകരണമുണ്ട്. പാമ്പിന് പാല് ദഹിപ്പിക്കാനുള്ള ദഹന വ്യവസ്ഥയില്ല. അത് കഴിക്കുന്ന തവള, മാക്രി പോലുള്ള അതിന്റെ മാംസങ്ങളാണ് കഴിക്കുക. മുട്ട പൂർവ്വം മുട്ട പോലും അപൂർവമായിട്ട് മാത്രം കഴിക്കുന്നതാണ്. അതിന്റെ ഡെയിലിയുള്ള ഭക്ഷണക്രമത്തിൽപ്പെട്ടതുമല്ല. അപൂർവമായി മാത്രമാണ് മുട്ടയും തിന്നാറുള്ളത്. അതിന്റെ പ്രധാനപ്പെട്ട ഭക്ഷണം തവള, മാക്രി അതുപോലുള്ള ജീവികളാണ്. പാല് ദഹിപ്പിക്കാനുള്ള ദഹന വ്യവസ്ഥ അതിനില്ല ജന്മന തന്നെ. പിന്നെ അങ്ങനെ പാല് കുടിക്കുക. എന്തിനാണ് ഈ അള്ളാഹുവിന്റെ ഔലിയാക്കന്മാരുടെ പേരിൽ ഈ ചൂഷണം?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, നല്ലൊരു ഉപദേശമാണ് മാന്യ അൻസാരി സുഹരിയിൽ നിന്നും കേൾക്കാൻ കഴിഞ്ഞത്. കാരണം അങ്ങനെയാണ്, മാന്യ അൻസാരി സുഹരി എന്നാണല്ലോ, അത് നമ്മുടെ പദപ്രയോഗമാണ്, അത് നമ്മുടെ ഒരു കൾച്ചറാണ്. അദ്ദേഹം ഉപയോഗിച്ച ചില പദപ്രയോഗങ്ങളൊക്കെ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. ആദ്യമായി നിങ്ങളോട് പറയാനുള്ളത് ഖുർആനിലെ സൂറത്തുൽ അഅറാഫിലെ നൂറ്റി ഏഴാമത്തെ ഒരു ആയത്ത്, ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ഫഅൽഖാ അസാഹു ഫഇദാ ഹിയ സുഅബാനും മുബീൻ. അത്യാവശ്യം എല്ലാവർക്കും അറിയുന്ന ഒരു ആയത്താണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ ഇസ്ലാമിക പ്രചരണത്തിന് വേണ്ടി അമ്പിയാക്കൾക്ക് അള്ളാഹു തആല കൊടുക്കുന്ന മുഅ്ജിസത്തിൽപ്പെട്ട ഒരു മുഅ്ജിസത്തിനെ കുറിച്ചാണ് പറയുന്നത്. മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ വടി താഴെ ഇടാൻ അള്ളാഹു സുബ്ഹാനഹു തആല കൽപ്പിക്കുന്നു. ആ സന്ദർഭം ആ ഒരു വടി ഉഗ്രവിഷമുള്ള പാമ്പായി മാറുന്നു. നമ്മുടെ യുക്തിക്ക് യോജിക്കാൻ കഴിയാത്ത ഒന്നാണ്. ഡി സി ബുക്സിൽ പോയി നമ്മൾ ചോദ്യം നോക്കിയാലും വടി പാമ്പാവില്ല എന്ന് തന്നെ കാണും ഇൻഷാ അള്ളാഹ്. രണ്ടാമത്തത് നൂറ്റി പതിനേഴാമത്തെ ആയത്ത്, വ ഔഹൈന ഇലാ മൂസ അൻ അൽഖി അസാക ഫഇദാ ഹിയ തൽഖഫു മാ യഉഫികൂൻ. അതും സൂറത്തുൽ അഅറാഫിൻ്റെ നൂറ്റി പതിനേഴാമത്തെ ആയത്താണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല മൂസാ നബിക്ക് അലൈഹി സ്വലാമിന് കൊടുക്കുന്ന വഹി അനുസരിച്ച് താഴെ ഇട്ട വടി പാമ്പായി മാറുകയും സിഹർ ചെയ്യുന്ന സാഹിര്യങ്ങളുടെ കയറുകളും വടികളും ഈ പാമ്പ് വിഴുങ്ങുകയും ചെയ്യുന്നു. അതും ഡി സി ബുക്സിൽ നോക്കിയാൽ വടികളും ഈ പിന്നെ കയറുകളും ശത്രുക്കളിടുന്ന ഈ വസ്തുക്കൾ വിഴുങ്ങുന്ന സ്വഭാവം പാമ്പുകൾക്കുണ്ടോ എന്നറിയില്ല. അതും ഇൻഷാ അല്ലാഹ് ഡി സി ബുക്സിലേക്ക് നമുക്ക് പോകാം. വരട്ടെ. സൂറത്തുൽ ബഖറയിൽ മറ്റൊരു ആയത്ത്, വഇദിസ്തസ്ഖാ മൂസാ ലിഖൗമിഹി ഫഖുൽന ളിബ് ബിഅസാകൽ ഹജർ ഫൻഫജറത് മിൻഹു ഇസ്നതാ അശറത ഐന ഖദ് അലിമ കുല്ലു ഉനാസിൻ മശ്റബഹും കുലൂ വശ്റബൂ മിൻ റിസ്ഖില്ലാഹ് വലാ തഅഥൂ ഫിൽ അർളി മുഫ്സിദീൻ. ഇസ്രായേലി സമൂഹത്തിന് വെള്ളത്തിൻ്റെ ആവശ്യം വന്നപ്പോൾ കയ്യിലുള്ള വടി കൊണ്ട് ഒരു പാറയിലടിക്കാൻ അള്ളാഹുവിൻ്റെ കൽപ്പന. ആ പാറയിലടിക്കുമ്പോൾ ഒരു പാറ അടികൊണ്ട ഒരു പാറയിൽ നിന്നും പന്ത്രണ്ട് അരുവികൾ പൊട്ടിയൊലിക്കുന്നു. ഒരു വടി കൊണ്ടൊരു പാറയിൽ അടിച്ചാൽ പന്ത്രണ്ട് പുഴകൾ വരിക എന്ന് പറയുന്നത് യുക്തിക്ക് യോജിക്കാൻ കഴിയില്ല. അത് ഡി സി ബുക്സിൽ നോക്കിയാൽ അത് അങ്ങനെ അവർക്ക് അംഗീകരിക്കാൻ കഴിയില്ല. വരാം, വിഷയത്തിലേക്ക് വരാം. ഇപ്പം ഞാൻ പറഞ്ഞത് അമ്പിയാക്കളുടെ മുഅ്ജിസത്താണ്. ഇത് നമ്മുടെ യുക്തി കൊണ്ട് ചിന്തിച്ച ഏ ഒരാൾ ചോദിച്ചാൽ നമ്മൾ എങ്ങനെ മറുപടി പറയും? വല്ലാത്ത കഷ്ടം തന്നെ അല്ലേ? ശരിയാണ്. പക്ഷേ ഒരു വിശ്വാസിയെ, ഇസ്ലാം മതവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വിശ്വസിക്കണം എന്നാണ് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ഇത് വിശ്വസിക്കുന്നവൻ മുഅ്മിനാണ്. ഇതിനെ ചോദ്യം ചെയ്യുകയും യുക്തിക്ക് യോജിക്കുന്നുണ്ടോ എന്ന് നോക്കുകയും ചെയ്യുന്നത് ഇസ്ലാമിക വിശ്വാസികളുടെ മനസ്സിലോ ബുദ്ധിയിലോ വളരേണ്ട ഒന്നല്ല എന്ന് ആദ്യം ഞാൻ അടിവരയിടുന്നു. വിഷയം മുഅ്ജിസത്താണ് ഇപ്പോൾ പറഞ്ഞത്. ഇതുപോലെ തന്നെയാണ് ഇത് അമ്പിയാക്കൾക്ക് അള്ളാഹ് കൊടുത്ത ഒരു കഴിവാണ് മുഅ്ജിസത്ത്. ഇതുപോലെ ഔലിയാക്കൾക്ക് അള്ളാഹു കൊടുക്കുന്ന ഒന്നാണ് കറാമത്ത്. മുഅ്ജിസത്ത് കറാമത്തും ഒരുപോലെയാണ്. അമ്പിയാക്കൾ എന്തൊക്കെ അത്ഭുതം കാണിച്ചോ അത്ഭുതം മുഴുവൻ ആര് കാണിക്കും? ഔലിയാക്കൾ കാണിക്കും. ഇതൊന്ന് പഠിച്ചു വെക്കുക, ഇത് ഇസ്ലാമിൻ്റെ ഒരു അടിസ്ഥാന തത്വമാണ്. ഇനി ഔലിയാക്കൾപ്പെട്ട നമ്മുടെ ഹിന്ദുസ്ഥാൻ, ഇന്ത്യയുടെ നാം ഏറ്റവും കൂടുതൽ ആദരിക്കുന്ന, ആരാധിക്കുന്ന അല്ലാട്ടോ, ആദരിക്കുന്ന മഹാനാണല്ലോ അജ്മീർ ഖാജ. അജ്മീർ ഖാജയുടെ ശത്രുപക്ഷത്ത് നിന്ന വലിയ സാഹിർ, കൺകെട്ട് വിദ്യ കാണിക്കുന്നവൻ, സെഹർ ചെയ്യുന്നവൻ അന്തരീക്ഷത്തിൽ പറന്നു നിൽക്കുമ്പോൾ അവനെ അടിച്ച് തറയിലിടുന്നത് അജ്മീർ ഖാജയുടെ കാൽപാദത്തിൽ കടന്ന പാദരക്ഷയാണ്, അല്ലെങ്കിൽ മെതിയടി എന്നൊക്കെ പറയും. അത് പറന്നു ചെന്നിട്ടാണ് ആ സാഹിറിനെ അടിച്ച് തറയിൽ വീഴ്ത്തുന്നത്. യുക്തി കൊണ്ട് യോജിക്കാൻ കഴിയില്ല. കാരണം DC ബുക്സിൽ ചോദിച്ചാലും അങ്ങനെ ഒരു കാൽപാദം പറന്നു ചെന്ന ഒരാൾ അടിച്ചിടും എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ പറയാൻ ചാൻസ് ഉള്ളൂ. കാരണം അതും ബുദ്ധിക്ക് യോജിക്കുന്നില്ല. ഇവിടെ സ്വയം കഴിവുണ്ട് എന്ന് നമ്മൾ വിശ്വസിക്കാൻ പാടില്ല. ഈ മെതിയടിക്ക് സ്വയം കഴിവില്ല, അജ്മീർ ഖാജയ്ക്ക് സ്വയം കഴിവില്ല, അള്ളാഹിൻ്റെ ഹബീബിന് സ്വയം കഴിവില്ല. അള്ളാഹു കൊടുക്കുന്ന കഴിവ്. അങ്ങനെയെങ്കിൽ അവർക്ക് ഈ അത്ഭുതങ്ങളൊക്കെ കാണിക്കാൻ കഴിയുമോ? പറ്റും. അള്ളാഹുവിൻ്റെ അടിമയാണെന്നും അള്ളാഹ് കൊടുക്കുന്ന കഴിവനുസരിച്ച് അവർക്ക് എന്തും കാണിക്കാൻ പറ്റും.